പ്രവാചകൻ വരച്ചു കാണിക്കാൻ ശ്രമിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അത് ദൈവമായ കർത്താവും യഹോവയും വിഗ്രഹങ്ങളും തമ്മിലുള്ള അന്തരമാണ്. എനിക്ക് തോന്നുന്നത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ അയാൾ നേടിയെടുക്കുന്ന ഏറ്റവും വലിയ ആദായവും നേട്ടവും അയാൾക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ കൃപയും ഈ അന്തരം മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു ഹൃദയമുണ്ടാവുക എന്നതാണ്. വിഗ്രഹങ്ങളും ദൈവവും തമ്മിലുള്ള വ്യത്യാസം. വിഗ്രഹങ്ങളുടെ പ്രത്യേകത, വിഗ്രഹങ്ങളെ ആരാധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ പിന്നിലുള്ള പൈശാചിക അരൂപിയെ ആരാധിക്കുമ്പോൾ അനുഗ്രഹങ്ങൾ നൽകുന്നു. വിഗ്രഹങ്ങൾക്ക് ആരാധകന്റെ ധാർമ്മിക ജീവിതത്തെയോ ജീവിതത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചോ കൺസേണോ ആകുലതകളോ ഇല്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു തരി പോലും മാറ്റം വരുത്താതെ ഈ അരൂപികളെ, ഈ വിഗ്രഹങ്ങളെ ആരാധിച്ചാൽ അതിൻ്റെ പിന്നിലുള്ള അരൂപി, ആ പൈശാചിക ശക്തി ആ ആരാധന സ്വീകരിച്ച് അനുഗ്രഹങ്ങൾ നൽകും.
അച്ഛാ, എനിക്ക് തോന്നുന്നത് അനുഗ്രഹങ്ങൾ തരികയല്ല, ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹങ്ങൾ ഈ പൈശാചിക ശക്തിയാണ് തടസ്സപ്പെടുത്തുന്നത്. നമ്മൾ അവയെ ആരാധിച്ചു കഴിയുമ്പോൾ ആ തടസ്സം മാറ്റും, അവർ പിന്നെ തടസ്സപ്പെടുത്തില്ല. പിന്നെ നമുക്ക് ഡയറക്റ്റായിട്ട് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെയല്ലേ? ബാക്കി കേൾക്കട്ടെ ഏട്ടാ, എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ.
ജീവിതത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ ആവശ്യപ്പെടാതെ തന്നെ. എന്താണ് അതിൻ്റെ അപകടം? പരിശുദ്ധമല്ലാത്തതൊന്നും നിത്യതയിലേക്ക് പ്രവേശിക്കുകയില്ല. നവീകരിക്കപ്പെടാത്തൊരു ജീവിതം ദൈവരാജ്യത്തിൻ്റെ അവകാശിയായി മാറില്ല. രൂപാന്തരപ്പെടാതെ നമുക്ക് നിത്യതയിൽ അവകാശം ഇല്ല. ആത്യന്തികമായി ജീവിതം നവീകരിക്കാനും രൂപാന്തരപ്പെടുത്താനും ആഗ്രഹിക്കാതെ വിഗ്രഹങ്ങൾ നൽകുന്ന അനുഗ്രഹങ്ങളുടെ പിന്നാലെ യാത്ര ചെയ്യുന്നവർ ആത്യന്തികമായി എത്തി നിൽക്കാൻ പോകുന്നത് നിത്യ മരണത്തിലാണ്, നിത്യനാശത്തിലാണ്. അതാണ് എല്ലാ വിഗ്രഹങ്ങളും അതിൻ്റെ പിന്നാലെ പായുന്നവരെ കൊണ്ട് ചെന്നെത്തിക്കുന്ന അനിവാര്യമായ ശിക്ഷാവിധി. എന്നാൽ ദൈവം അനുഗ്രഹങ്ങൾ നൽകുക മാത്രമല്ല, ഓരോ അനുഗ്രഹവും നൽകുമ്പോൾ അനുഗ്രഹം നൽകിയ ദൈവത്തിലേക്ക് നോക്കാനും ആ ദൈവത്തിൻ്റെ പരിശുദ്ധി അറിയാനും, ആ ദൈവം പരിശുദ്ധനാണെന്നും ആ ദൈവം പരിശുദ്ധനായിരിക്കുന്നത് പോലെ നമ്മളും പരിശുദ്ധരായി മാറണമെന്നും അവിടുത്തെ പുത്രനായ ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക്, ക്രിസ്തുവിലേക്ക് ക്രിസ്തുവായി അനുദിനം രൂപാന്തരപ്പെടണമെന്നും നിർബന്ധം പിടിക്കുന്ന ഒരു ദൈവം അനുഗ്രഹങ്ങൾ നൽകുന്നത് പോലും നമ്മളെ യേശുവാക്കി മാറ്റുന്നതിനാണ്. അങ്ങനെ നമ്മുടെ ധാർമ്മിക ജീവിതത്തെക്കുറിച്ച്, നമ്മുടെ നവീകരണത്തെക്കുറിച്ച്, വിശുദ്ധീകരണത്തെക്കുറിച്ച്, രൂപാന്തരത്തെക്കുറിച്ച്, നീതീകരണത്തെക്കുറിച്ച് ദൈവം ആകുലപ്പെടുന്നത് ഈ ഭൂമി കൊണ്ട് നമ്മുടെ ജീവിതം അവസാനിക്കാതിരിക്കാനും നിത്യതയിൽ അവിടുത്തോടൊത്ത് നാം എന്നും നിലനിൽക്കുന്ന ആനന്ദത്തിലേക്ക് തിരിച്ച് ചെല്ലാനും ആണ്.
ആത്യന്തികമായി ഒരു ദൈവ പൈതലിൻ്റെ, ദൈവം സൃഷ്ടിച്ച മനുഷ്യൻ്റെ നന്മയാഗ്രഹിക്കുന്നത് ദൈവമായ കർത്താവ് മാത്രമാണ്. വിഗ്രഹങ്ങൾക്ക് ആവശ്യമുള്ളത് ആരാധന മാത്രമാണ്.
ഓ my God, എവിടെ ചെന്ന് നിന്നെന്ന് നോക്കിയേ. ഈ ദൈവമായ കർത്താവിൻ്റെ മനസ്സാണ് നമ്മുടെ ജോസഫ് അച്ഛനുള്ളത്. അതുകൊണ്ടാണ് നമ്മെ വിശദീകരിക്കുവാൻ, നിത്യതയ്ക്ക് വേണ്ടി ജീവിക്കാനായിട്ട് പരിശുദ്ധ അമ്മ ജോസഫ് അച്ഛനിലൂടെ ഉടമ്പടി ജീവിതം എടുത്തിട്ട് ഉടമ്പടി എടുക്കാത്തവർ അച്ഛൻ കാണില്ലെന്നൊക്കെ പറയില്ല. അതെന്തിനാണെന്നറിയാമോ? അങ്ങനെ നിർബന്ധമായിട്ട് നമ്മൾ ഉടമ്പടി എടുക്കാൻ വേണ്ടിയാണ്. നമ്മൾ ഉടമ്പടി എടുത്ത് ആ പരിശുദ്ധമായ ജീവിതം ജീവിച്ചാൽ മാത്രമേ ഇപ്പോൾ ഡാനിയേലച്ചൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിറവേറുകയുള്ളൂ. ഓ എൻ്റെ ദൈവമേ, എന്തൊരു ജ്ഞാനമാണ് ഈ അച്ഛൻ്റേത്. Praise the Lord. Ave Maria.